നമസ്കാരം. എത്രയൊക്കെ ശക്തമാക്കിയാലും നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനു കാരണം നമ്മുടെ നിയമവും കുറെ മനുഷ്യാവകാശ പ്രവർത്തകരുമാണ്. കരമൊടുക്കിയ രസീതുള്ള രണ്ട് ജാമ്യക്കാരും വക്കീലിന് കൊടുക്കാനുള്ള ഫീസുമുണ്ടെങ്കിൽ ഈ രാജ്യത്ത് എന്തു കുറ്റകൃത്യവും ചെയ്യാമെന്നുള്ള ധാരണ സമൂഹത്തിൽ ഉറച്ചുപോയിരിക്കുന്നു. ഭക്ഷണത്തിൽ മായം കലർത്തുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് പിഴയൊടുക്കിയാൽ വീണ്ടും അത് ആവർത്തിക്കാമെന്നുള്ള തോന്നലാണ്. ഈ അടയ്ക്കുന്ന പിഴയുടെ എത്രയോ ഇരട്ടി ഇവർ മായം കലർത്തിയ ഭക്ഷണത്തിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. കോടികൾ മുടക്കി നിർമ്മിക്കുന്ന ഹൈവേ ഇടിഞ്ഞു താഴ്ന്നപ്പോൾ ആ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി. അതുകൊണ്ടെന്ത് ഗുണം? മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിലോ ആ കമ്പനിയുടമ ഇപ്പോൾ ജയിലിലാകുമായിരുന്നു. കോടതികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് തോന്നിപ്പോകും കേരളത്തിലെ അടിക്കടി വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ. വധശിക്ഷ പ്രാകൃതമാണ്, വധശിക്ഷ ഒഴിവാക്കണം, പല വികസിത രാജ്യങ്ങളും വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് മനുഷ്യാവകാശ പ്രവർത്തകരുടെ വാദം. ഒരു കുറ്റവാളിക്ക് മാനസാന്തരമുണ്ടാക്കുകയാണ് തടവ് ശിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ തടവ് ശിക്ഷ കൊണ്ട് എത്ര പേർക്ക് മാനസാന്തരം വന്നു? പാലക്കാട്ട് ഒരു സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് ജയിലിൽ പോയ ചെന്താമര എന്ന കൊടും ക്രിമിനൽ പരോളിൽ പുറത്തിറങ്ങിയതിനു ശേഷം അതേ കുടുംബത്തിലെ രണ്ടുപേരെ കൂടി അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. എന്നിട്ടും അയാൾക്ക് യാതൊരു പശ്ചാത്താപവുമില്ല. അവസരം കിട്ടിയാൽ ഇനിയും ഒരാളെ കൊല്ലുമെന്നാണ് അയാൾ ഇപ്പോഴും പറയുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് മറ്റുള്ളവരെ കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ്. ജയിലുകളിലെ അവസ്ഥ പണ്ട് നമ്മൾ സിനിമകളിൽ കണ്ടതുപോലെയല്ല. ഇന്ന് ജയിലുകളിൽ പരമസുഖമാണ്. തടവുകാരൻ ജയിൽ ജീവനക്കാരുടെ മുഖത്തടിച്ചാലും അയാൾ മിണ്ടാതെ നിന്ന് കൊള്ളണം. കാരണം CCTV ഉണ്ട്. തിരിച്ചടിച്ചാൽ തടവുകാരന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെടും. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാണ് പോക്സോ ആക്ട് കൊണ്ടുവന്നത്. എന്നിട്ടോ ഇപ്പോഴും നിരവധി കുട്ടികൾ വീടിനുള്ളിൽ പോലും ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു. സംസ്ഥാനത്തെ 65 അധ്യാപകർക്കും 12 അനധ്യാപകർക്കുമടക്കം വിദ്യാഭ്യാസ വകുപ്പിലെ 77 പേർക്കെതിരെ പോക്സോ കേസുണ്ട്. മദ്രസകളിൽ മാത്രം ഓരോ വർഷവും എത്രയോ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ 4196 പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയവർക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്നുള്ള ധാരണ ഇത്തരം വൈകൃതങ്ങൾ ഉള്ളവർക്കുണ്ട്. കൊലപാതകം. രാജ്യത്ത് നിസ്സാരമായ സംഭവങ്ങളുടെ പേരിൽ എത്രയോ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കല്ലുകൊണ്ടിടിച്ച് ക്രൂരമായി യുവാവിനെ കൊലപ്പെടുത്തി. തിരുവനന്തപുരത്ത് വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി വെട്ടി കൊലപ്പെടുത്തി. കാൽ വെട്ടിമാറ്റി തോളിൽ വെച്ചുകൊണ്ട് ബൈക്കിൽ അട്ടഹസിച്ചു കൊണ്ടുപോയ സംഭവവുമുണ്ടായി. മോഷണത്തിനു വേണ്ടി വീട്ടിൽ അതിക്രമിച്ചു കയറി കൊലപ്പെടുത്തിയ സംഭവങ്ങൾ അങ്ങനെ എത്രയോ എണ്ണം. ട്രെയിനിൽ നിന്നൊരു പെൺകുട്ടിയെ തള്ളിയിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിനെ പോലും വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ രാജ്യത്ത് എത്രയോ കൊടും കുറ്റവാളികൾ ജയിലിനകത്തും പുറത്തുമായി വിലസി നടക്കുന്നുണ്ട്. UP-യിൽ ഒന്നാം യോഗി സർക്കാരിന്റെ കാലത്ത് മാത്രം നിരവധി ക്രിമിനലുകളാണ് പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടത്. അതിൻ്റെ മറുപുറം നമ്മൾ അന്വേഷിക്കേണ്ട. പക്ഷേ കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ പൊതുജനങ്ങൾക്കും പൊതുസമൂഹത്തിനും ഉപദ്രവകാരികളായ ക്രിമിനലുകൾ തന്നെയായിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ വധശിക്ഷ നൽകൂ എന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ അപൂർവങ്ങളിൽ അപൂർവം? ബൈക്കിൽ വന്ന TP Chandrasekharan എന്ന മനുഷ്യന്റെ മുഖത്ത് 51 വെട്ടുകൾ കൊണ്ട് വികൃതമാക്കി കൊലപ്പെടുത്തിയത്, വെറും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത രാഷ്ട്രീയ കൊലപാതകങ്ങൾ, സ്വന്തം അമ്മായിയപ്പനെ കാമുകനോടൊപ്പം ചേർന്ന് തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഷെറിൻ കാരണവർ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണോ? അപൂർവങ്ങളിൽ അപൂർവമല്ലേ? കൂടെ പഠിക്കുന്ന ഒരു പയ്യനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയവന്മാരുടെ പരീക്ഷാഫലം തടഞ്ഞതിന് സർക്കാരിന് കോടതിയുടെ വക ശാസനയും കുറ്റവാളികൾക്ക് തുടർ പഠനത്തിനുള്ള പ്രേരണയും. സിദ്ധാർത്ഥൻ കേസിലെ പ്രതികളും ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിലെ പ്രതികളുമൊക്കെ ജാമ്യത്തിലിറങ്ങി വിലസി നടക്കുന്നു. അമ്പലമുക്ക് വിനീത കൊലക്കേസിലെ പ്രതി തമിഴ്നാട്ടുകാരനായ രാജേന്ദ്രനെ കഴിഞ്ഞ മാസം വധശിക്ഷയ്ക്ക് വിധിച്ചു. മുമ്പ് മോഷണത്തിനിടയിൽ 3 പേരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ രാജേന്ദ്രൻ പരോളിലിറങ്ങിയ ശേഷമാണ് കേരളത്തിലെത്തി ഒരു ചായക്കടയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ വിനീതയെ കൊലപ്പെടുത്തിയത്. ഒരു മുൻവൈരാഗ്യമോ മുൻപരിചയമോ ഇല്ല. വിനീതയുടെ കഴുത്തിൽ കിടന്ന ഇത്തിരി സ്വർണത്തിന് വേണ്ടിയാണ് ആ പാവത്തിനെ കൊന്നത്. അങ്ങനെ എത്ര എത്ര കേസുകൾ. വധശിക്ഷയ്ക്ക് വിധിച്ചാലും രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഒരുപാടുണ്ട്. ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം, അത് തള്ളിയാൽ സുപ്രീം കോടതിയിൽ പോകാം, പിന്നീട് രാഷ്ട്രപതിയുടെ ദയാഹർജി. അങ്ങനെ ഒരുപാട് വാതിലുകൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കൊടും ക്രിമിനലുകളുടെ മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വേണ്ടത് ഗൾഫ് രാജ്യങ്ങളിലേതുപോലെ കർശനമായ നിയമങ്ങളാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കുടുംബം ബ്ലഡ് മണി നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ തീരുമാനമായിട്ടില്ല. കോടിക്കണക്കിന് രൂപ ബ്ലഡ് മണി കൊടുത്തിട്ട് പോലും സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീമിനെ മോചിപ്പിച്ചിട്ടില്ല ഇതുവരെ. യൂറോപ്യൻ രാജ്യങ്ങളും കർശനമായ ശിക്ഷാവിധികളാണ് പ്രതികൾക്ക് നൽകുന്നത്. പക്ഷേ ഇന്ത്യയിൽ നിയമം കർശനമല്ല. മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്നവനെ പോലും തല്ലിക്കൊന്നാൽ അങ്ങേയറ്റം ജീവപര്യന്തം. ജീവപര്യന്തത്തെ പോലും വളച്ചൊടിച്ചിരിക്കുകയാണ്. 14 വർഷം ശിക്ഷ അനുഭവിച്ചാൽ ജീവപര്യന്തം ശിക്ഷ കിട്ടിയവന് പുറത്തിറങ്ങാം. ജയിലിൽ നല്ല നടപ്പാണെങ്കിൽ വീണ്ടും ശിക്ഷ ഇളവ് കിട്ടും. നല്ല ഭക്ഷണം, ചികിത്സ, പരോള്, ചെയ്യുന്ന ജോലിക്ക് കൂലി, വേണ്ടതിലധികം സുഖ സൗകര്യങ്ങളാണ് നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ ജയിലുകളിൽ കിട്ടുന്നത്. തടവ് ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പലരും വീണ്ടും അതേ കുറ്റം ആവർത്തിക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ ശിക്ഷ കൊണ്ടെന്ത് കാര്യം? മോഷണമോ അതുപോലെയുള്ള കുറ്റകൃത്യങ്ങളോ ആണെങ്കിൽ സാരമില്ല. സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊലപ്പെടുത്തുന്നതും ന്യായീകരിക്കാം. പക്ഷേ ആവർത്തിച്ച് കൊലപാതകങ്ങളും ശിശുപീഡനങ്ങളും ഒക്കെ നടത്തുന്ന കൊടും കുറ്റവാളികളെ തൂക്കിലേറ്റുക തന്നെ വേണം. അതിനുള്ള നിയമനിർമ്മാണം കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും രാജ്യത്ത് നിരപരാധികൾ ഇനിയും കൊല്ലപ്പെടും. ഒന്നുമറിയാത്ത പിഞ്ചുമക്കൾ പീഡിപ്പിക്കപ്പെടും.